ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
തനത് ഉൽപ്പന്നങ്ങളുമായി നിലമ്പൂരിലെ ഗോത്രവർഗക്കാർ ദേശീയ പ്രദർശനത്തിൽ പങ്കെടുക്കാനായി ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ഗോത്രാമൃത് chairman P Sunil, chief executive officer Vinuraj എന്നിവരാണ് പ്രദർശനത്തിൽ പങ്കെടുക്കുന്നത്.
നബാർഡിന്റെ സഹായത്തോടെ മലപ്പുറം ജൻശിക്ഷൻ സംസ്ഥാൻ നടപ്പിലാക്കുന്ന പട്ടികവർഗ വികസന പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ച ഗോത്രാമൃത് കമ്പനിക്കാണ് പ്രദർശനത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. നിലമ്പൂർ വനമേഖലയിൽ താമസിക്കുന്ന ആദിവാസികൾ ഉപയോഗിക്കുന്നതും ഉത്പാദിപ്പിക്കുന്നതുമായ സാധനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനുമാണ് അവസരം. കാട്ടുതേൻ, ചെറുതേൻ, വിവിധയിനം ഔഷധ സസ്യങ്ങൾ, മാഞ്ചേരിയിലെ ചോലനായകർ ഉപയോഗിക്കുന്ന കുട്ടകൾ, കുറുന്തോട്ടിച്ചൂൽ, വനത്തിൽ നിന്നും ശേഖരിച്ച കാന്താരി, നെല്ലിക്ക തുടങ്ങിയ പതിനെട്ട് ഉൽപ്പന്നങ്ങളാണ് എക്സിബിഷനിൽ പ്രദർശിപ്പിക്കുന്നത്. പ്രദർശനത്തിൽ പങ്കെടുക്കുന്നവർക്ക് ജൻശിക്ഷൻ സംസ്ഥാൻ യാത്രയയപ്പ് നൽകി. J S S chairman P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. P V Jabir Abdul Wahab, J S S director V Ummer Koya, programme officer C Deepa, Surendran എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.